പാംപ്ലാനി, നീ ചെയ്തത് ദൈവനിഷേധം. നീ തോൽപ്പിച്ചത് സീറോ മലബാർ സഭയെ. തട്ടിൽ നിങ്ങൾ ചെയ്തത് മഹാ അപരാധം. ദൈവത്തിന് നിരക്കാത്ത മഹാ ചതിയാണ് നിങ്ങൾ ചെയ്തത്. പാംപ്ലാനിയും തട്ടിലും സാത്താന്റെ ഒപ്പം ചേർന്ന് കർത്താവിനെ വീണ്ടും ഒറ്റിക്കൊടുത്തിരിക്കുന്നു. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളത്തെ വിറപ്പിച്ചുകൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി സഭാവിശ്വാസികൾ, ആയിരക്കണക്കിന് സഭാവിശ്വാസികൾ ഒന്നായി ചേർന്നുകൊണ്ട് സഭാ ചതിയന്മാരായ പാംപ്ലാനിയെയും തട്ടിലിനെയും വെല്ലുവിളിച്ചുകൊണ്ട് സഭയ്ക്ക് വേണ്ടി ജീവൻ വരെ കളയുവാൻ, ജീവൻ വരെ ത്യജിക്കുവാൻ തയ്യാറാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അറസ്റ്റ് വരിച്ചിരിക്കുകയാണ്. സഭയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമാണ് ഇന്ന് എറണാകുളത്ത് നടന്നത്. സഭയോടൊപ്പം നിൽക്കുന്ന സഭയുടെ പിതാക്കന്മാർ തീരുമാനിച്ച, സിനഡ് തീരുമാനിച്ച, അവർ തന്നെ കൽപ്പനയിറക്കിയ പരിശുദ്ധ ബലിയർപ്പണം നടപ്പിൽ വരുത്തണമെന്ന് തിട്ടൂരമിറക്കിയ, നിയമമിറക്കിയ, കൽപ്പനയിറക്കിയ മെത്രാന്മാരോട് തന്നെ ആവശ്യപ്പെട്ട വിശ്വാസികളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കിയ വളരെ നിഷ്ഠൂരവും നീചവുമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇന്ന് എറണാകുളം മെത്രാസന മന്ദിരത്തിന് മുൻ നമ്മൾക്ക് കാണുവാൻ സാധിച്ചത്. വിശ്വാസികൾ രോക്ഷാകുലരാണ്. പാംപ്ലാനിയെയും തട്ടിലിനെയും സഭയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണമെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം വിളിച്ചു പറയുന്നത്. ഒരു പ്രശ്നങ്ങൾക്കും ഒരു സമരങ്ങൾക്കും ഒന്നുമില്ലാതെ മാറി നിന്ന വിശ്വാസികളെ വായിൽ കോലിട്ട് കിള്ളി അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് മിസ്റ്റർ പാംപ്ലാനി തന്നെയാണ് എന്നുള്ളത് വിശ്വാസികൾ വിളിച്ചു പറയുന്നു. ഈ പാംപ്ലാനി വിശ്വാസികളോട് പറഞ്ഞത്, നിങ്ങളുടെ കൂടെ ആളില്ല, വിമതന്മാരുടെ കൂടെയാണ് ആളുകൾ, ആളുള്ളിടത്തെ ഞങ്ങൾ നിൽക്കൂ എന്ന് പറഞ്ഞ പാംപ്ലാനിയെ ഞെട്ടിച്ചുകൊണ്ട് എറണാകുളത്തെ സഭാവിശ്വാസികൾ ഒന്നായി ഒറ്റക്കെട്ടായി സഭയുടെ ആസ്ഥാനത്തേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് ഇന്ന് എറണാകുളത്ത് കണ്ടത്. വിമതന്മാർ ഏത് മാളത്തിൽ പോയി ഒളിച്ചു? അവർ പറയുമായിരുന്നു, എറണാകുളത്തെ വിശ്വാസികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൽദായർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കുന്നവർ എന്ന് പറയുന്നത് കൈവിരലിൽ എണ്ണാനുള്ളവർ മാത്രമേ ഉള്ളൂ, ഞങ്ങളാണ് സഭയെന്ന് പറഞ്ഞ സഭാവിരുദ്ധരായിട്ടുള്ള പൈശാചിക ശക്തികളായ വിമതർ ഇന്നിവിടെ എറണാകുളത്തെ ഞെട്ടിച്ചുകൊണ്ട്, എറണാകുളത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിശ്വാസികളാണ് മെത്രാസന മന്ദിരത്തിന് മുൻപിൽ തടിച്ചുകൂടിയത്. എന്തിനാണെന്നറിയാമോ? സഭ സസ്പെൻഡ് ചെയ്ത, സഭ നിഷേധികളെന്ന് വിധിച്ചെഴുതിയ, സഭ വിലക്കേർപ്പെടുത്തിയ ലോക തൊഴിലാളികളെ മെത്രാസന മന്ദിരത്തിൽ നടക്കുന്ന വൈദിക സമിതി എന്നുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ലോഹത്തൊഴിലാളികളുടെ ഗുണ്ടാ സംഘത്തെ ചെറുക്കുവാൻ അല്ലെങ്കിൽ അവരെ തടയുവാനെത്തിയ സഭാവിശ്വാസികളെ മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാംപ്ലാനിയും കൂടി പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചു എന്നാണ് എറണാകുളത്തെ വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. അവർ പറയുന്നത്, തട്ടിലെ തനിക്ക് നാണമില്ലേ, പാംപ്ലാനി നിനക്കൊന്നും ഒട്ടും ഉളുപ്പില്ലേ എന്ന് വ്യക്തമായി അവർ വിളിച്ചു ചോദിക്കുന്നു. വൈദിക വേഷത്തോടുള്ള വിശ്വാസികളുടെ കൂറും വിശ്വാസവും മിസ്റ്റർ പാംപ്ലാനി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തും. വരാൻ പോകുന്ന സീറോ മലബാർ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ കറുത്ത അധ്യായമായി മിസ്റ്റർ പാംപ്ലാനിയെയും മിസ്റ്റർ തട്ടിലിനെയും ജനങ്ങൾ എഴുതിത്തള്ളും, വിശ്വാസികൾ എഴുതിത്തള്ളുമെന്ന് ഇവിടെ വിശ്വാസികൾ ഉറക്കെ പ്രഖ്യാപിക്കുന്ന വളരെ വേദനാജനകമായ, വളരെ നിരാശാജനകമായ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മിസ്റ്റർ പാംപ്ലാനിയോ മിസ്റ്റർ തട്ടിലോ തന്നെയല്ല കുറ്റക്കാർ എന്ന് വിശ്വാസികൾ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. കാരണം സീറോ മലബാർ സഭ സിനഡ് തന്നെ നിശ്ചയിച്ച ട്രൈബ്യൂണൽ ശിക്ഷാവിധിക്ക് വിധേയനാണെന്ന് പ്രഖ്യാപിച്ച, അല്ലെങ്കിൽ പോലീസിന്റെ സഹായത്തോടുകൂടി പുറത്താക്കണമെന്നാവശ്യപ്പെട്ട മിസ്റ്റർ മണവാളനെ ബസലിക്കയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ട്രൈബ്യൂണലിന്റെ ഉത്തരവ് പോലും മിസ്റ്റർ പാംപ്ലാനിയും പെർമനന്റ് സിനഡും മൂടിവെച്ചു, പൊതിഞ്ഞു വെച്ചു എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ പറയുന്നത്. അവർ തന്നെ പെർമനന്റ് സിനഡിനോട് ചോദിക്കുകയാ, ആണും പെണ്ണും കെട്ട നെറികെട്ട പെർമനന്റ് സിനഡ് ഇനി പള്ളികളിൽ ഹൈന്ദവ പൂജകളും അനുവദിക്കുമോ? ഇവർ ശരിക്കും മെത്രാന്മാരാണോ? ഇതൊക്കെ മെത്രാന്മാർക്ക് ചേർന്ന പണിയാണോ? നിങ്ങൾക്കൊന്നും ഒരു ഉളിപ്പും നാണവുമില്ലേ? സീറോ മലബാർ സഭയിലെ നെറികെട്ട മെത്രാന്മാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സഭാവിശ്വാസികൾ ഇവിടെ സംഘടിക്കുകയാണ് ചെയ്തത്. കാരണം പെർമനന്റ് സിനഡ് എന്ന് പറഞ്ഞ് 8 മെത്രാന്മാർ കൂടി വിശ്വാസികളുടെ പ്രതിനിധികളോട് ചോദിച്ചത്, അല്ലെങ്കിൽ അവരോട് പറഞ്ഞത്, നിങ്ങൾ സമവായത്തിന് സമ്മതിക്കണം, നിങ്ങൾ എതിര് നിൽക്കരുത്, നമ്മൾക്ക് ഒരു ദിവസം ദൈവത്തിന്റെ കുർബാനയും മറ്റുള്ള ദിവസങ്ങളിലൊക്കെ സാത്താൻ കുർബാനയും അർപ്പിക്കാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റല്ലേ വലുത് എന്ന് ചോദിച്ച ഈ നെറികെട്ട 8 മെത്രാന്മാർ ആരൊക്കെയാണ് എന്ന് വിശ്വാസികൾ തേടട്ടെ. അതിൽ പങ്കെടുത്ത വിശ്വാസികൾ പുറത്തു പറയണം ഇതിൽ ഓരോ മെത്രാനും എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന്. ഇവിടെ മിസ്റ്റർ ആൻഡ്രൂസ് താഴത്തും മിസ്റ്റർ തട്ടിലും സംസാരിച്ചു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അപ്പോൾ ഇത്ര നെറികെട്ട പെർമനന്റ് സിനഡിന് മുമ്പിൽ ഈ മിസ്റ്റർ പാംപ്ലാനിയോ ഈ മിസ്റ്റർ തട്ടിലോ ഇത്തരം ദൈവനിഷേധിതമായിട്ടുള്ള പാഷാണ്ടിത്തരം കാണിച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എങ്കിലും അവർ ഇത്രയും നാളും പാലൂട്ടി വളർത്തിയ, അവർ ഇത്രയും നാളും ചൊവ്വും ചെലവും കൊടുത്ത് വളർത്തിയ വിമത പരീക്ഷകളല്ല ഇന്ന് എറണാകുളത്ത് ഒത്തുകൂടിയത്. അവർ സഭയോടൊപ്പം നിൽക്കുന്ന, മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന, സിനഡിനോടൊപ്പം നിൽക്കുന്ന സഭയുടെ വിശ്വാസങ്ങൾക്കൊപ്പം നിൽക്കുന്ന ശക്തരായിട്ടുള്ള വിശ്വാസ സമൂഹമാണ്. അവരാരോടും കാശ് വാങ്ങി വന്നവരല്ല, അവര് ബിരിയാണി കണ്ടു വന്നവരല്ല, അവർ പണം കണ്ടു വന്നവരല്ല, അവർ അല്ലെങ്കിൽ ഈ ലോകത്തൊഴിലാളികളുടെ ഓച്ചാരമുണ്ണുവാൻ വന്നവരല്ല. അവർ മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായി സീറോ മലബാർ സഭയെ രക്ഷിക്കുവാൻ വന്ന വിശ്വാസികളാണ് ചോദിച്ചത്, പാംപ്ലാനി നിനക്ക് നാണമില്ലേ, നിനക്ക് ലജ്ജയില്ലേ, നീ സഭയെ ചതിച്ചോ പാംപ്ലാനി എന്ന് വിശ്വാസികൾ അലറിക്കരയുന്ന വിളിച്ചു പറയുന്ന ശബ്ദമാണ് എറണാകുളത്ത് അങ്ങോളം ഇങ്ങോളം അലയടിച്ചത്. നിങ്ങൾ ന്യൂസ് ചാനൽ വഴി കണ്ടത് നമ്മൾക്ക് കാണാം. എറണാകുളത്ത് നിന്ന് വിശ്വാസികൾ ഒത്തുചേർന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന്.
പെണ്ണുപിടിയൻ പുന്നയ്ക്ക, പെണ്ണ കള്ള പുന്നയ്ക്ക, പോടാ പുല്ലേ പുന്നയ്ക്ക. സാധാ കല്യാണി പോലെ പുന്നയ്ക്ക പുന്നയ്ക്ക. പെണ്ണ് പിടിയാ മുണ്ടാടോ, പെണ്ണ് പിടിയാ മുണ്ടാടോ, ഊമ്പി പോടാ മുണ്ടാടോ, ഊമ്പി പോടാ.
കഴിഞ്ഞ ദിവസത്തെ ആളുകൾ സ്ട്രെങ്താണ് 10-15 ഗ്ലാസ് ആളുകൾ മൂവ് ചെയ്തിട്ടില്ലെന്ന്.
പരിഷ്കാരമാണ് ആരംഭിക്കുന്നത്. നമ്മുടെ എൻജെഎസിന്റെ സജീവ പ്രവർത്തകനായ ശ്രീ ജോമോനാണ് അദ്ദേഹത്തെ പരിചയമുണ്ടായിരിക്കാം. ഇതുമാത്രമാണ് സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നത്. ആ സഹോദരന് ഒരു ചെറിയ ഹൃദയാഘാതമുണ്ടായിട്ട് അദ്ദേഹത്തെ രാവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.